നമസ്കാരം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വളരെ വ്യത്യസ്തമായ ഒരു മത്സരമാണ് Malappuram Nannamukku പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നടക്കുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേര് പറഞ്ഞ് വോട്ട് തേടുന്നത് രണ്ട് സ്ഥാനാർത്ഥികളാണ്. ഒരാൾ സി പി എമ്മുകാരനും മറ്റൊരാൾ സി പി ഐക്കാരനും. സി പി എമ്മിന് വേണ്ടി വോട്ട് തേടുന്നത് ഇ വി അബ്ദുട്ടിയാണ്.
എൻ്റെ പേര് അബ്ദുട്ടി ഇടശ്ശേരി വളപ്പിൽ, Nannamukku ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ അഞ്ച് വർഷം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ പള്ളിക്കര ഡിവിഷൻ മെമ്പറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു. ഏഴാം വാർഡിൻ്റെ ഈ വികസന മുരടിപ്പിൽ നിന്ന് ഏഴാം വാർഡിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എൻ്റെ സ്ഥാനാർത്ഥിത്വം അത് പൂർണ്ണ രൂപത്തിൽ ആകണമെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ എന്നെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറുടെയും വികസന പ്രവർത്തനങ്ങൾ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് സർവ്വ മേഖലയിലും എത്തിയിട്ടുള്ളത് എന്നുകൊണ്ട് തന്നെ ആ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വോട്ട് ചോദിക്കുന്നത്.
അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ അബ്ദുട്ടി വോട്ട് തേടുമ്പോൾ അതേ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മറ്റൊരു അബ്ദുട്ടിയുണ്ട്, അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് തേടുന്നത്.
ഞാൻ അബ്ദുട്ടി, മേലേവളപ്പിൽ ഹൗസ്. എൻ്റെ സ്ഥലം Nannamukku മുതുകാടാണ്. ഞാൻ ഏഴാം വാർഡിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായും കൊണ്ട് മത്സരിക്കുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ആ വാർഡിലുള്ള എല്ലാ വോട്ടർമാരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്നെ നിങ്ങൾ വിജയിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ വാർഡിൻ്റെ ആ വാർഡിലുള്ള എല്ലാ ജനങ്ങളുടെയും ക്ഷേമത്തിനും ആ വാർഡിൻ്റെ പുരോഗതിക്കും വേണ്ടി നിങ്ങളിൽ ഒരാളായും കൊണ്ട് ഞാൻ പരിശ്രമിച്ച് ആ കാര്യം വിജയിപ്പിക്കുന്നതാണ്. അതിന് യാതൊരു മാറ്റവുമില്ല.
Malappuram ജില്ലയുടെ പല പഞ്ചായത്തുകളിലും എൽ ഡി എഫ് മുന്നണി നിലവിലില്ല. Nannamukku പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ സി പി ഐയും സി പി എമ്മും നേർക്കുനേർ മത്സരത്തിലാണ്. എന്നാൽ വളരെ രസകരമായൊരു മത്സരമാണ് ഏഴാം വാർഡിൽ നടക്കുന്നത്.
ചുറ്റിക അരിവാൾ നക്ഷത്രവും ചുറ്റിക നെൽക്കതിരും ഒരേ പേരുകാരും. സി പി ഐയും സി പി എമ്മും നേർക്കുനേർ പോരാടുമ്പോൾ യു ഡി എഫിന് വോട്ട് തേടുന്നത് മുസ്ലിം ലീഗിലെ സാദിഖ് നെച്ചിക്കലാണ്. എസ് ഡി പി ഐക്കും ബി ജെ പിക്കും ഇവിടെ സ്ഥാനാർത്ഥികളുണ്ട്. Nannamukku പഞ്ചായത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരമാണ് ഈ ഏഴാം വാർഡിൽ നടക്കുന്നത്. നന്ദി, നല്ല നമസ്കാരം.